പുരുഷന്മാർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ മുസാഫാത്ത് സുന്നത്താണല്ലോ, എന്നാൽ സ്ത്രീകൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴും മുസാഫാത്ത് സുന്നത്ത് ഉണ്ടോ? ഇതെഴുതി ചോദിച്ചത് മുബഷിറയാണ്, തിരുവനന്തപുരം പട്ടത്തു നിന്നും.
പുരുഷന്മാർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ മുസാഫഹത്ത് സുന്നത്തുള്ളതുപോലെ തന്നെ സ്ത്രീകൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴും മുസാഫഹത്ത് സുന്നത്താണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പുരുഷൻ സ്ത്രീയോടും സ്ത്രീ പുരുഷനോടുമുള്ള മുസാഫഹത്താണ് ഇവിടെ ഇസ്ലാം നിഷിദ്ധമാക്കിയിരിക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും ചെയ്യാവുന്നത് അത് കാരണം അത് ഹറാമ് ഹറാമ് തന്നെയാണ്. മുസാഫഹത്ത് സുന്നത്താണ് അല്ലെങ്കിൽ മുആനക്കത്ത് സുന്നത്താണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഒരു ചേർച്ചയെ, ഒരു നന്മയെ നമ്മൾ ഹറാമായിട്ട് നമ്മൾ മാറ്റാൻ പാടില്ല. ഇപ്പോൾ പുരുഷന്മാർ പരസ്പരം കാണുമ്പോൾ മുസാഫഹത്ത് ചെയ്യുന്നത് നല്ലതാണ്, വളരെ നല്ല കാര്യമാണ്. ആ മുസാഫഹത്ത് ചെയ്യുന്നത് ഒരു ആലിമിനെയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമിനെയാണെങ്കിൽ ഒരു സയ്യിദിനെയാണെങ്കിൽ അതുകൊണ്ട് ആ മുസാഫഹത്ത് കൊണ്ട് ഒരുപാട് ഗുണമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസാഫഹത്ത് ചെയ്താൽ ചെയ്ത ആൾ കൈയെടുക്കുന്നത് വരെയും നബി തങ്ങൾ കൈയെടുക്കാതെ അങ്ങനെ തന്നെ പിടിച്ചിരിക്കുമായിരുന്നു എന്നാണ്. ഞങ്ങളൊക്കെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കാപ്പിൽ ഉമർ ഉസ്താദിന് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ചെന്ന് മുസാഫഹത്ത് ചെയ്താൽ ഉസ്താദ് പിന്നെ കൈ അങ്ങോട്ട് വലിക്കൂല. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഓർക്കാത്ത ദിവസമില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഈ കൈ ഇങ്ങനെ നമ്മൾ മുസാഫത്ത് ചെയ്താൽ ഉസ്താദ് ഇങ്ങനെ കൈ പുറകിലോട്ട് എടുക്കൂല. നമ്മൾ എടുക്കുന്നത് വരെ, നമ്മളാ കൈ വലിക്കുന്നത് വരെ ഉസ്താദ് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു. അപ്പോൾ സ്ത്രീകൾ പരസ്പരം കാണുമ്പോൾ അവർക്കും ഒരുപാട് മഹത്വമുള്ളവരുണ്ടാവും, ഒരുപാട് ഹജ്ജ് കഴിഞ്ഞ് വന്നവരുണ്ടാവും, ഉംറ കഴിഞ്ഞ് വന്നവരുണ്ടാവും, ശരിക്ക് തഹജ്ജുദ് പോലും മുടക്കാതെ കൃത്യമായി ഇബാദത്ത്. അങ്ങനെയുള്ളൊരു സ്ത്രീയെ മറ്റൊരു സ്ത്രീ മുസാഫത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണവും അതിൻ്റെ നേട്ടവും അവരുടെ ജീവിതത്തിലും മുന്നോട്ടുള്ള യാത്രയിലൊക്കെ ഉണ്ടാവും. അള്ളാഹു ആ മുസാഫഹത്തിലൂടെയും മുആനക്കത്തിലൂടെയും കണ്ടുമുട്ടുമ്പോൾ സലാം പറയുന്നതിലൂടെയും ഒക്കെ ആ സ്നേഹബന്ധം അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ.